നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ചരിത്രം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഓസ്ട്രിയ സന്ദർശനമാണ് ചരിത്രമാകുന്നത്. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിൽ എത്തിയിരിക്കുകയാണ്. വിയന്നയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഓസ്ട്രിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷവും ബഹുമാനവുമാണ്. ഓസ്ട്രിയയും ഇന്ത്യയും സുഹൃത്തുക്കളും പങ്കാളികളുമാണ്. നിങ്ങളുടെ സന്ദർശന വേളയിൽ ഞങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക ചർച്ചകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു എന്നായിരുന്നു വിയന്ന ചാൻസലർ കാർൽ നെഹമ്മാർ എക്സിലൂടെ അറിയിച്ചത്. എന്തായാലും പ്രധാനമന്ത്രിക്ക് വലിയൊരു സർപ്രൈസ് അവിടെ ഒരുക്കിയിരുന്നു. അതെന്തായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കാം. നാല് പതിറ്റാണ്ടിനിടെ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനം, അതിനുശേഷം ഓസ്ട്രിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഓസ്ട്രിയ സ്വീകരിച്ചത് ദേശീയ ഗീതമായ വന്ദേ മാതരം ആലപിച്ചായിരുന്നു. റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലാണ് മോദിക്കായി ഓസ്ട്രിയൻ ഗായക സംഘം വന്ദേ മാതരം അവതരിപ്പിച്ചത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാന നിമിഷം. കലാകാരന്മാർക്കൊപ്പം നിന്ന് ദേശീയ ഗീതം മോദിയും ആലപിച്ചു. ദ്വിദിന റഷ്യൻ സന്ദർശനം പൂർത്തിയാക്കിയാണ് മോദി ഓസ്ട്രിയ തലസ്ഥാനമായ വിയന്നയിലെത്തിയത്. രാവിലെ എത്തിയ മോദി ഇന്ത്യൻ സമൂഹത്തെ അഭിവാദ്യം ചെയ്തു. പ്രസിഡന്റ് അലക്സാണ്ടർ വാൻ ഡർ ബെലനുമായും ചാൻസലർ കാൾ നെഹാമറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഈ സന്ദർശനം സവിശേഷമാണെന്ന് ചിത്രങ്ങൾ പങ്കുവച്ച് മോദി വ്യക്തമാക്കി. അദ്ദേഹം എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ്: വിയന്നയിലെത്തി. സവിശേഷതയുള്ളതാണ് ഈ സന്ദർശനം. പങ്കിടുന്ന മൂല്യങ്ങളാലും മികച്ച ഭൂമിക്കായുള്ള പ്രതിജ്ഞാബദ്ധതയിലും നമ്മുടെ രാജ്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഓസ്ട്രിയൻ ചാൻസലറുമായും ഇന്ത്യൻ സമൂഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളിലെ വ്യവസായികളെ മോദിയും നെഹമ്മറും അഭിസംബോധന ചെയ്തു. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകവും വേദനാജനകവുമാണെന്ന് മോദി പറഞ്ഞു. യുദ്ധമായാലും സംഘർഷമായാലും ഭീകരാക്രമണമായാലും ജീവൻ നഷ്ടപ്പെടുന്നത് മാനവികതയിൽ വിശ്വസിക്കുന്നവരെ വേദനിപ്പിക്കുന്നു. നിഷ്കളങ്കരായ കുട്ടികൾ കൊല്ലപ്പെടുന്നത് വേദനാജനകമാണ്. കീവിലെ കുട്ടികളുടെ പ്രധാനപ്പെട്ട ആശുപത്രി റഷ്യ ആക്രമിച്ചതായി തിങ്കളാഴ്ച യുക്രൈൻ ആരോപിച്ചിരുന്നു. രാജ്യത്തെ മറ്റു നഗരങ്ങളിലും റഷ്യ വ്യാപകമായ ആക്രമണം നടത്തിയെന്നും നാൽപ്പത്തിയൊന്ന് സിവിലിയന്മാർ കൊല്ലപ്പെട്ടെന്നും യുക്രൈൻ ആരോപിച്ചു. എന്നാൽ സിവിലിയന്മാരെ കൊലപ്പെടുത്തിയെന്ന ആരോപണം റഷ്യ നിഷേധിക്കുകയുണ്ടായി. ഒരു സുഹൃത്ത് എന്ന നിലയിൽ സമാധാനമാണ് പരമപ്രധാനമെന്ന് എപ്പോഴും പുടിനെ ഓർമ്മിപ്പിക്കാറുണ്ടെന്നും മോദി പറഞ്ഞു. ബോംബുകൾക്കും തോക്കുകൾക്കുമിടയിൽ സമാധാനമുണ്ടാകില്ല, ചർച്ചകളിലൂടെ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാനാവൂ എന്ന് മോദി പറഞ്ഞു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാവിധത്തിലും സഹകരിക്കാൻ India തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുദ്ധമല്ല സമാധാനമാണ് പരിഹാരമെന്ന് പുടിനുമായുള്ള ചർച്ചയിൽ മോദി വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.